ക്രിക്കറ്റ് താരം സൂര്യകുമാർ യാദവിന് സ്പോർട്സ് ഹെർണിയ. ഇന്ത്യയുടെ ബാറ്റിംഗ് സൂപ്പർ താരവും ടി20 നായകനുമായ സൂര്യകുമാർ യാദവിന് സ്പോർട്സ് ഹെർണിയ രോഗമാണെന്ന് പരിശോധനയിലൂടെ കണ്ടെത്തി. വിദഗ്ധ ചികിത്സയ്ക്കും ശസ്ത്രക്രിയയ്ക്കുമായി അടുത്തുതന്നെ ജർമ്മനിയിലേക്ക് പുറപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പലർക്കും പരിചിതമില്ലാത്തൊരു കാര്യമാണ് സ്പോർട്സ് ഹെർണിയ. എന്താണ് സ്പോർട്സ് ഹെർണിയ എന്ന് വിശദീകരിക്കുന്നു ethnic health court. പേരിലെ സ്പോർട്സ് കാണുമ്പോൾ ഇത് കളിക്കാർക്ക് മാത്രം വരുന്നതാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാം. എന്നാൽ അല്ലാത്തവർക്കും ഇത് സംഭവിക്കാം. പക്ഷേ കായിക താരങ്ങളിൽ ഇത് സാധാരണമായി കണ്ടുവരുന്നതാണെന്ന് മാത്രം. ഞരമ്പുകളിൽ കടുത്ത വേദന അനുഭവപ്പെടുന്ന അസുഖമാണിത്. മസിലുകളിലോ ലിഗ്മെന്റുകളിലോ ടെൻഡനുകളിലോ പരിക്കേൽക്കുന്നത് വഴിയാണ് ഇത് സംഭവിക്കുന്നത്. അടിവയറ്റിലും സ്പോർട്സ് ഹെർണിയ ബാധിക്കാം. ഇതൊരു സാധാരണ ഹെർണിയ പോലെയല്ല. പേശികളിൽ നീർക്കെട്ടോ അതല്ലെങ്കിൽ മുറിവുകളോ അനുഭവപ്പെടുന്നതാണ് സ്പോർട്സ് ഹെർണിയ. വയറിന് താഴെയായിട്ടുള്ള ലിഗ്മെന്റുകളിലും പ്രശ്നങ്ങളുണ്ടാകാം. കായിക താരങ്ങൾക്ക് ഇത് സ്ഥിരമായി സംഭവിക്കാറുള്ള ഒരു പരിക്കാണ്. തുടർച്ചയായ ഓട്ടം, ചലനങ്ങൾ എന്നിവയാണ് സ്പോർട്സ് ഹെർണിയയ്ക്ക് കാരണമാകുന്നത്. ഫുട്ബോൾ, ഹോക്കി, ടെന്നീസ് എന്നിവ കളിക്കുന്ന കായിക താരങ്ങൾക്ക് ഇവ കണ്ടുവരാറുണ്ട്. നമ്മുടെ പേശികളിൽ ഈ സമയം ബലക്ഷയം അനുഭവപ്പെടും. പ്രത്യേകിച്ച് ഇടുപ്പിന് ചുറ്റുമുള്ള പേശികൾക്കാണ് ഈ പരിക്കിൻ്റെ കാഠിന്യം അനുഭവപ്പെടുക. സ്ട്രെങ്ത് ട്രെയിനിങ്, പേശികളുടെ താളം തെറ്റൽ എന്നിവയെല്ലാം സ്പോർട്സ് ഹെർണിയയ്ക്ക് കാരണമാവാം. ഈ വേദന കൂടുതൽ നടക്കുമ്പോഴോ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുമ്പോഴോ മറ്റും കൂടാൻ സാധ്യതയുണ്ട്. ചില ആളുകൾക്ക് ഞരമ്പ് പ്രദേശത്ത് വീക്കം കാണാം. അതേസമയം ഈ പരിക്ക് ഭേദമാവാനും മാർഗങ്ങളുണ്ട്. പ്രധാനമായും വിശ്രമമാണ് ഇതിന് ആവശ്യം. അതുപോലെ ഐസ് ക്യൂബുകൾ കൊണ്ട് വേദനയുള്ള ഭാഗത്ത് മസാജ് ചെയ്യാവുന്നതാണ്. ഓരോ 4 മണിക്കൂറിലും 20 മിനിറ്റോളം ഈ രീതിയിൽ മസാജ് ചെയ്യാം. ഫിസിക്കൽ തെറാപ്പിയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് പേശികളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും. സ്ട്രെച്ചിങ്, സ്ട്രെങ്തനിങ് വ്യായാമങ്ങൾ ഇതിൽ വരും. കടുത്ത പരിക്കാണെങ്കിൽ സർജറിയാണ് നല്ലത്. ഇതിലൂടെ ഇടുപ്പിലെ വേദന ഇല്ലാതാക്കാനാവും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.